എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് പതിനൊന്ന് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ വെള്ള കാണുന്നത് മുട്ടൻകുട്ടിയും ചുവപ്പ് കളർ കാണുന്നത് പെണ്ണ പെണ്ണാട്ടിൻകുട്ടിയുമാണ്. മേഞ്ഞ് തിന്ന് പരിചയമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരാടും രണ്ട് കുട്ടികളും കൂടി പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നാല് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. ഓരോന്നിനും പതിനേഴ് കിലോ വീതം ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ചെവി നീളം പതിനഞ്ചിഞ്ചും ചെവി വീതി അഞ്ചിഞ്ചുമുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണത്തിന് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്ന് പെടക്കുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം നാല് മാസം അഞ്ച് മാസം വരെ പ്രായമായിട്ടുണ്ട്. മൂന്നും മൂന്ന് അമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശം മൂല മൂന്നും കൂടി പതിനായിരം രൂപ. ഏകദേശം അഞ്ച് മാസത്തിനുള്ളിൽ പ്രായമുള്ള മൂന്ന് ആട്ടുകുട്ടികൾക്ക് പതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ചെനയുള്ള ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ നാലര മാസത്തിനടുത്ത് ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. അൻപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല മേനിയുള്ള ആടാണ്.
മുപ്പത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പം നിലവിൽ അഞ്ഞൂറ് എം എൽ പാലുണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. കുട്ടികളെ പിരിച്ച നല്ലൊരു മലബാരി പാലാട് വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാഴ്ച പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചെറുമുക്ക്. ഈ ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിറച്ചനയിലുള്ള ആടാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് ഫേസ് എല്ലാമുള്ള സൂപ്പർ ആട്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ബോഡി വെയിറ്റ് ഏകദേശം അറുപതിൻ്റെയും അറുപത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് കോടനാട്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പശുക്കൾ വിൽപ്പനയ്ക്ക്. നിലവിൽ ചെനയില്ല. കുട്ടികളുണ്ടായിരുന്നു, കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തയ്യായിരം രൂപ. രണ്ട് പശുക്കൾക്ക് മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ചങ്ങരംകുളത്താണ്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു കാളക്ക് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. എല്ലാം ഒരേ മേനിയാണ്. ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. വില എല്ലാത്തിനും ഒരേ വിലയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് മേനി. ഒരെണ്ണത്തിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ചമ്രവട്ടമാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മില്ലി ഫ്ലവേഴ്സ് കോഴികൾ വിൽപ്പനക്ക്. അഞ്ച് മാസം മുതൽ പത്ത് മാസം വരെ പ്രായമുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. മൂന്ന് ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ആറായിരം രൂപ. സ്ഥലം വരുന്നത് കൺ കണ്ണൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പുറ്റുകാൽ ഇനത്തിൽപ്പെട്ട ഒരു അസീൽ കോഴി വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഇരുപത് മാസം പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ബോഡി വെയ്റ്റ് ഏകദേശം മൂന്നര കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ അസീൽ കോഴിയുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് പണിക്കർപ്പടിയാണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല. ഈ കാണുന്ന നമ്പർ വാട്സപ്പ് വാട്സപ്പുമായി ബന്ധപ്പെടുക, വിളിച്ചാൽ കിട്ടില്ല, ഗൾഫ് നമ്പറാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം പതിനൊന്നെണ്ണം വിൽപ്പനക്കുണ്ട്. ഏഴ് കാപ്പിരിയും നാല് നോർമലായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരു മാസം പ്രായമുള്ള പതിനൊന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൂടല്ലൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാലാടുകൾ, വലിയ മൂന്നും ഒരു മുട്ടൻകുട്ടി. ഈ പുള്ളിയാടൊക്കെ നല്ല ഇറച്ചി കൊടുത്തുള്ള ആടാണ്. സൂപ്പർ സുജായി ആട്.
ഈ നാലാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്ന് വലിയ ആടുകൾക്കും ഒരു ചെറിയ മുട്ടൻകുട്ടിക്കും കൂടി മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്, ജയ് കിസാൻ.